അങ്കിളുടെ പേരെന്താ?
എന്നോടാണോ?
ആ.
എന്റെ പേര് ബിജുക്കുട്ടൻ.
എന്താ പേര്?
കിക്കിക്കുട്ടൻ.
അതെന്താ ഇങ്ങനെ വാ മൂടി പറഞ്ഞത്, കളിയാക്കുന്ന പോലെ?
നാട്ടില് വേറെന്തോ അർത്ഥം വന്നു.
അപ്പൊ ജീവക്കൊക്കെ ഭയങ്കര അർത്ഥം ഉണ്ടാവോടാ.
ഇനി രണ്ടാമത്തെ അങ്കിളുടെ പേര് ചോദിക്കാം.
പേര് ചോദിക്ക്.
ചോദിക്ക് പേര്.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ഷാജോൺ അങ്കിള്.
പറഞ്ഞേ, എന്താ?
രാജു ഓണാക്ക്.
ആ, അത് മതി, അത്രയും പറ്റിയല്ലോ, അത് മതി.
I don't
Shajon ചേട്ടൻ, ഷാജോൺ ചേട്ടൻ കേട്ടോ, ഷാജോൺ ചേട്ടൻ.
അതാണ്. ആ ആ മൂന്നാമത്തെ അങ്കിളിനെ അറിയാവോ?
പേര് ചോദിച്ചേ, പേര് ചോദിച്ചേ.
പേരെന്താ?
നസീർ സംക്രാന്തി.
ഇനി അതൊന്ന് പറഞ്ഞേ.
സംക്രാന്തി.
നസീ സംക്രാന്തി.
മ- മറ്റേ ആളെ കൊണ്ട് പറയ്ക്ക്.
ആ, അന്ന് പേ- പിന്നെ ആ- ആ മൂന്നാമത്തെ അങ്കിളിന്റെ പേരെന്നാ?
നസീർ.
നസീർ
സംക്രാന്തി.
ഒക്കെ മനസ്സിലായില്ല.
അതാന്ന്.
സംക്രാന്തി.